പദ്ധതി പലതരത്തിലാണ്. ഒരു ബൂത്ത് പ്രസിഡന്റ് പാർട്ടിയുടെ എന്താണ് ചെയ്യേണ്ടത്? ആ ബൂത്തിനുള്ളിൽ ഉൾപ്പെടുന്ന പൊതുസമൂഹത്തിൻ്റെ, ബി ജെ പിക്കാരുടെയോ സംഘപരിവാറുകാരുടെയോ അല്ല, ആ ബൂത്തിൽ ജീവിക്കുന്ന പൊതുസമൂഹത്തിൻ്റെ ഉജ്ജ്വലമായ ഭാവി കരുപ്പിടിപ്പിക്കാൻ ആവശ്യമായ പദ്ധതികൾ അത് പ്രാവർത്തികമാക്കുക. അതങ്ങനെ ഉയർന്നുയർന്ന മണ്ഡലം പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന അധ്യക്ഷൻ, അങ്ങനെ അങ്ങനെ ഉയർന്ന തലത്തോളം പാർട്ടിയുടെ കാര്യകർത്താക്കൾ ഓരോരുത്തരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് പാർട്ടി നമ്മുടെ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും ഗ്രാമതലത്തിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് പ്രതിനിധി, വാർഡ് മെമ്പർ മുതൽ അങ്ങ് മുകളിൽ ആരാധ്യനായ പ്രധാനമന്ത്രി വരെ, അതിനുമപ്പുറത്ത് ഉപ നമ്മുടെ രാഷ്ട്രപതി വരെ ഉള്ള ആ സംവിധാനം, ആ സംവിധാനത്തിലൂടെ ജനക്ഷേമം ഉറപ്പുവരുത്താൻ കഴിയുന്ന കാര്യങ്ങൾ, അതിനുവേണ്ടിയുള്ള പ്രവർത്തനം, ഇതാണ് പ്രായോഗികമായ സമീപനം. നോക്കൂ, കുട്ടികളെ ഇപ്പൊ പാദപൂജയാണ് എല്ലാവരുടെയും വിഷയം. മാർച്ച് നടത്തുകയാണ് പാദപൂജ നടത്തിയതിനെതിരായിട്ട്. എൻ്റെ നാട്ടിൽ, എൻ്റെ ഞാൻ ജോലി ചെയ്ത വിദ്യാലയത്തിൽ എല്ലാ വർഷവും ആ പരിപാടി അവിടെ നടത്താറുണ്ട്. അസംബ്ലിയിൽ കുട്ടികളെ ഒരുമിച്ച് നിർത്തി ഇതിൻ്റെ ആശയം പറഞ്ഞു കൊടുത്ത് ക്ലാസ് മുറിയിൽ അവർ അധ്യാപകരുടെ നമ പാദ നമസ്കാരം ചെയ്യാറുണ്ട്. ഈ പരിപാടിയിൽ രക്ഷിതാക്കളെ വിളിക്കാറുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ചു പോകുന്ന രക്ഷിതാവ് സ്റ്റാഫ് റൂമിൽ വന്ന് ഞങ്ങളെ കെട്ടിപ്പിടിച്ച് അഭിനന്ദിക്കാറുണ്ട്. ജാതി, മത, വർഗ, വർണ്ണ, രാഷ്ട്രീയ ഭേദമന്യേ രക്ഷിതാക്കൾ. കാരണം അതൊരു മൂല്യമാണ്. എന്തുകൊണ്ടാണ് ക്ലാസ് മുറിയിൽ നമ്മൾ ഇരിക്കുമ്പോൾ തൊട്ടടുത്ത ആളെ ചവിട്ടിപ്പോയാൽ നമ്മൾ തൊട്ട് നെറുകയിൽ വെക്കുന്നത്? എന്തിനാണ്? സ്വാഭാവികമായി സംഭവിക്കുകയാണ്. അതൊരു മൂല്യമാണ്. ആ മൂല്യങ്ങൾ വേണ്ടേ നമുക്ക്? റോഡും വിമാനവും തീവണ്ടിയും മാത്രം മതിയോ? മനുഷ്യനായി ജീവിക്കാൻ കഴിയുന്ന ആധ്യാത്മിക സംസ്കൃതിയുടെ അത്യുജ്വലമായ പാരമ്പര്യം പേറുന്ന നമ്മുടെ ഈ നാട്ടിൽ നമുക്ക് മാർഗം കാണിച്ചു തരുന്ന അധ്യാപകരുടെ മുന്നിൽ നമസ്കരിക്കാൻ നമ്മുടെ കുട്ടിയോട് പറയുന്നത് അപരാധമാണെങ്കിൽ ആ അപരാധമാണ് ഇനി ഈ നാടിന് വേണ്ടത് എന്ന് ചിന്തിക്കേണ്ടി വരും. ആ അപരാധമാണ് ഇപ്പോൾ എന്നെ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുത്തത് എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. നമ്മളൊരു പാവം, ഒരു നാട്ടും പുറത്തുകാരൻ. പക്ഷേ എനിക്ക് ഈ നാടിനെക്കുറിച്ചറിയാം, എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എൻ്റെ പ്രസ്ഥാനം. എനിക്ക് ഈ നാട്ടുകാരെക്കുറിച്ചറിയാം, എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എൻ്റെ ഈ പ്രസ്ഥാനം. എന്നെ എഴുതാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ എഴുതിയിട്ടുണ്ട്. എന്നെ സംസാരിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പത്ത് മുപ്പത് വർഷക്കാലം ഞാൻ അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്. അതിനെനിക്ക് കരുത്തു പകർന്നത് ഈ സാമൂഹ്യ വീക്ഷണം എനിക്ക് പകർന്നു തന്ന എൻ്റെ പ്രസ്ഥാനമാണ്.
എനിക്ക് ഔദ്യോഗികമായ അംഗീകാരങ്ങൾ പലരും തന്നിട്ടുണ്ട്. ഞാനതൊന്നും ആ കടലാസിൽ എഴുതി ആരുടെ മുമ്പിലും സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്നെ അതിന് നിയോഗിച്ച ആളുകൾക്കറിയാം ഞാൻ ആര് എന്ന്. അവർക്കത് ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ ആൾ തരക്കേടില്ല എന്ന് വിചാരിച്ച് എന്നെ അവിടേക്ക് വിളിച്ചിട്ടുള്ളത്. അതിനാരുടെയും സമ്മതപത്രം എനിക്ക് ആവശ്യമില്ല. എനിക്കാകെ വേണ്ടത് ഈ നാടിനെ സ്നേഹിക്കുന്നവരുടെ ആശീർവാദം മാത്രമാണ്.